ഞാൻ നേരത്തെ പറഞ്ഞ കൊണ്ടോട്ടിക്കൈക്കാർ വഴിയാണ് ഒരു വ്യവസ്ഥാപിത രീതിയിൽ ഷിയസം കടന്നു വരുന്നത്. അന്നത്തെ ചില കവികളൊക്കെ ഷിയസം എന്തെന്നറിയാത്ത ആദ്യഘട്ടങ്ങളിൽ അവരെക്കുറിച്ച് വലിയ മാലകളൊക്കെ ഉണ്ടാക്കി പാടി. അത് വരെ നിർദ്ദേശിച്ചിട്ടായിരുന്നു. അവർ കൊടുത്ത ഇൽമുകൾ, അവർ കൊടുത്ത പോരിഷകളും കറാമത്തുകളും വെച്ച് മാല ഉണ്ടാക്കിയതായിരുന്നു. അവർക്കറിയില്ല ഇതെന്താ സംഭവം എന്നുള്ളത്. പിൽക്കാലത്ത് അവർക്ക് കാര്യം ബോധ്യപ്പെടുന്നതും ആ രീതിയിൽ നിന്ന് അവർ മാറുന്നതും ഒക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. അലി റളിയല്ലാഹു അൻഹുവിനെ വല്ലാതെ വല്ലാതെ പർവ്വതീകരിച്ച് അവതരിപ്പിക്കുന്ന ഒരു പ്രസിദ്ധമായ കാവ്യം പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുണ്ടായിരുന്നു, അക്ബർ സദക്ക എന്ന പക്ഷിപ്പാട്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുന്ന സദസ്സിലേക്ക് രണ്ട് ഇണക്കിളികൾ പാറി വരുന്നു. ഇവള് രാവിലെ ഒരു മുട്ട ഇട്ടിട്ടുണ്ട്, വൈകിട്ട് വേറൊന്നിട്ടു, ഇത് ആരുടേതാണെന്ന് തീരുമാനിച്ചു തരണം എന്നൊക്കെ പറയുന്ന കഥയിൽ നിന്നാണ് അത് തുടങ്ങുന്നത്. പണ്ട് ഈ കസറ്റുകളുടെ കാലത്ത്, ഈ കത്തുപാട്ടുകളൊക്കെ വ്യാപകമായിരുന്ന കാലത്ത് ഈ കുറേ സ്ത്രീകളുണ്ടായിരുന്നു പാട്ടൊക്കെ പാടി കഥാപ്രസംഗം നടത്തുന്നത്. കുറേ ബീഗങ്ങൾ, അങ്ങനെയാണ് അവരുടെ പേര്, ഇങ്ങനെ സാജിദ ബീഗം, ഇങ്ങനെ കുറേ ബീഗം ഉണ്ടാവും. അവരൊക്കെ ഈ പക്ഷിപ്പാട്ട് പല രീതിയിൽ പാടി അവതരിപ്പിച്ചതൊക്കെ ഉണ്ടായിരുന്നു. കേരളത്തിലെ സമൂഹ മുഅ്മിനീങ്ങളൊക്കെ ഗൾഫിൽ നിന്ന് വലിയ ബോക്സ് അല്ലെ ആ പെട്ടി ടൈപ്പ് റെക്കോർഡ് കൊണ്ടുവന്ന് പാട്ട് കേട്ടിരുന്ന കാലത്ത് വലിയ നാലഞ്ച് സെല്ലൊക്കെ നിറച്ചിട്ട് അങ്ങാടി കൂടി പാട്ടൊക്കെ അങ്ങനെ പാടിച്ചു പോയിരുന്ന കാലത്ത് വയല് നടക്കുന്ന സമയത്ത് ഇത് റെക്കോർഡ് ചെയ്യാൻ വരികയും ഈ ഇടക്കാലത്ത് ഈ വയലിന്റെ ഉസ്താദൊക്കെ ഒന്ന് വിശ്രമിക്കാനും ചായ അടിക്കാനും നിൽക്കുമ്പോൾ അതുവരെ പിടിച്ചത് ഇങ്ങനെ ഉറക്ക വെച്ചിട്ട് എല്ലാവരുടെയും ഇടയിൽ ഹീറോ ആയിരുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു. വളരെ സന്തോഷമുള്ളൊരു കാലം തന്നെയാണത്. ഈ കത്തുപാട്ടുകളൊക്കെ വളരെ പ്രസിദ്ധമായി അത് വെച്ച് കരഞ്ഞിരുന്നിരുന്ന കുറെ പെണ്ണുങ്ങളൊക്കെ ഉള്ള കാലത്ത് ഈ കുറെ ബീഗങ്ങളുടെ ഇത്തരം പാട്ടുകളും വളരെ പ്രസിദ്ധമായിരുന്നു. അങ്ങനെ അക്ബർ സദക്ക എന്ന പക്ഷിപ്പാട്ട്, അങ്ങനെ ഒരു വലിയ രാജാവ്, ഒരു രാക്ഷസനുണ്ട്, ഒരു വലിയ ജിന്നുണ്ട്, ഇഫ്രീത്തുണ്ട്. ആ ഇഫ്രീത്തിന്റെ കോട്ടയിൽ തന്നാലെ കത്തണ ചൂട്ടുണ്ട്, തന്നാലെ കുത്തണ കുന്തണ്ട്. ഇതൊക്കെ ഭേദിച്ച് അലീബിൻ അബി താലിബ് തങ്ങൾ പോയിട്ട് അടിച്ചു നിരത്തുന്ന ഒരു കഥയാണ് അതിന്റെ പ്രമേയം. ഇത് വ്യാപകമായി വരുന്ന സമയത്ത് തന്നെ ahlusunna പണ്ഡിതന്മാർ ഇടപെട്ടിട്ടുണ്ട്. അന്നത്തെ പ്രസിദ്ധമായൊരു പരസ്യം ചിലരുടെയൊക്കെ മനസ്സിലുണ്ടാവും. അക്ബർ സദക്ക എന്ന പക്ഷിപ്പാട്ട് ഫാടാനോ ഫാടി ഫറയാനോ ഫാടിൽ നിന്ന് പാണക്കാട് പൂക്കോയ തങ്ങൾ ഒഫ്. കാരണം അന്ന് അറബി മലയാളത്തിൽ പാ എന്ന് പറയുന്ന ഒരു ലെറ്റർ ഇല്ലായിരുന്നു. പാക്ക് പകരം ഫായാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ഈ അക്ബർ സദക്ക എന്ന പക്ഷിപ്പാട്ട് എന്നപ്പോ വരുള്ളൂ, വായിക്കേണ്ടത് പക്ഷിപ്പാട്ട് എന്നാണ്. അത് പാടാനും പാടി പറയാനും പാടില്ലെന്ന് പാണക്കാട് പൂക്കോയ തങ്ങൾ ഒപ്പ് എന്നൊക്കെ പറയുന്ന പരസ്യങ്ങളൊക്കെ നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്തായിരുന്നു കാര്യം? ഷിയായിസം സാഹിത്യങ്ങളിലൂടെ കുത്തിവെക്കാനുള്ള ശ്രമം നടന്നപ്പോൾ പോലും ജാഗരൂകരായി പണ്ഡിതന്മാർ. അലിയാർ തങ്ങൾക്ക് പോരിശില്ലാത്തത് കൊണ്ടല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മഹാനുഭാവന്റെ ചില വൈഭവങ്ങൾ, അതൊന്നുമല്ല, ആ എത്രയോ ഇനിയും പറയണ്ട നമുക്ക്. ഇസ്ലാമിക ചരിത്രത്തിൽ കൃത്യമായി രേഖപ്പെട്ടത് തന്നെ. അതിനപ്പുറത്തേക്ക് ഒരു അമാനുഷ പരുവത്തിലേക്ക് അലി ബിൻ അബി ത്വാലിബ് തങ്ങളെ വളർത്തിക്കൊണ്ടുവരിക, അതാണല്ലോ ഇപ്പൊ ഇന്ന് ahlusunnaയും അവാന്തര വിഭാഗങ്ങളും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഒരു തർക്കവും. എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ പറയണം എന്നുള്ളിടത്തൊരു തർക്കമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കേണ്ടത്? പടച്ചറബേ പലതും പലതും പറഞ്ഞുണ്ടാക്കിയിട്ട് ലോകം തന്നെ നിയന്ത്രിക്കാനൊക്കെ നമ്മുടെയൊക്കെ കാലത്ത് ജീവിച്ച ചില ആളുകളെ ചുമതലപ്പെടുത്തുക.
അത് പാടില്ലെന്ന് ദീനിന്റെ നിയമങ്ങൾ ഉദ്ധരിച്ചു പറയുമ്പോൾ പണ്ഡിതന്മാരെ ഭത്സിച്ചുകൊണ്ടിരിക്കുക, തെറി പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊക്കെ ചരിത്രത്തിൽ എല്ലാ ഘട്ടത്തിലും ഉണ്ടായതാണ്, എല്ലാ കാലത്തും ഇതൊക്കെ സംഭവിച്ചതുമാണ്. അപ്പോ ഷിയായിസം പല രീതിയിലേക്ക് നമ്മുടെ ഉള്ളിലേക്ക് കുത്തിവെക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ ahlusunnaയുടെ ഒരു ധാരയുണ്ട്, അതിൽ നിന്ന് മാറാതിരിക്കുക. അതാണ് നേരത്തെ മുതൽ ഞാൻ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്ന. റസൂലിൽ നിന്ന് സഹാബാ കിറാം ഏറ്റെടുത്തു, അവരിൽ നിന്ന് താബീങ്ങൾ ഏറ്റെടുത്തു, താബീങ്ങളും സഹാ താബീങ്ങളായിട്ടുള്ള മദ്ഹബിന്റെ ഇമാമുമാരടക്കമുള്ളവർ പിന്നീട്.